ബി.ജെ.പി നേതാവായിരുന്ന അമ്പലത്തറ പറക്കളായിലെ കെ പി ഭാസ്കരന്റെ നാൽപ്പത്തിമൂന്നാം ബലിദാന ദിനാചരണം പറക്കളായിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
B J P നേതാവായിരുന്ന അമ്പലത്തറ പറക്കളായിലെ കെ പി ഭാസ്കരന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് ബി ജെ പി കോടോംബേളൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ നാൽപ്പത്തിമൂന്നാം ബലിദാന ദിനാചരണം നടത്തിയത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ ശ്രീകാന്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഭാസ്കരേട്ടനെ പോലുള്ള ആൾക്കാർ ഇവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ന് കാണുന്ന ഉയർച്ച ഉണ്ടാകുമോ എന്ന് സ്വപ്നം കണ്ടെങ്കിലും അത് യാഥാർത്ഥ്യമാകുമെന്ന് ഒരു ഉറപ്പുമില്ലാത്ത കാലത്താണ്. ഈ പ്രദേശമാകെ സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് കോട്ടകളായിരിക്കെ ആ കമ്മ്യൂണിസ്റ്റ് കോട്ടക്കകത്ത് കയറിച്ചെന്ന്, ചക്രവ്യൂഹത്തിൽ കയറിച്ചെന്ന് ധീരമായി പോരാട്ടം നടത്തിയിട്ടുള്ള അനേകം മഹത്ത് വ്യക്തിത്വങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഭാസ്കരേട്ടൻ.
വെള്ളരിക്കുണ്ട് മണ്ഡലം പ്രസിഡന്റ് വിനീത് മുണ്ടമാണി അധ്യക്ഷനായി. ആർ എസ് എസ് ജില്ലാ കാര്യവാഹ് ബാബു അഞ്ചാം വയൽ, ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ, സെക്രട്ടറി മനുലാൽ മേലത്ത്, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ബളാൽ കുഞ്ഞിക്കണ്ണൻ, ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ എം പ്രേംരാജ്, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് റോയ് പറക്കളായി, ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി കെ കെ വേണുഗോപാൽ, ജ്യോതി രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീജിത്ത് പറക്കളായി സ്വാഗതവും വിനു പൂതങ്ങാനം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.